ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് കുറച്ച് തൈ വളർത്തിയായിരുന്നു. നമ്മൾ കുമ്പിൾ കെട്ടി വെച്ച് പിന്നെ നട്ട കുമ്പിൾ കെട്ടി വെച്ച് നട്ട തൈകൾ ഏകദേശം വളർന്നിട്ടുണ്ട്. ഇതിനകത്ത് പാവലും പടവലവും ഉള്ളത് നടാൻ പറ്റിയത്.
പാവലും പടവലും വെണ്ടയ്ക്ക.
വെണ്ടയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി മാറ്റി മാറ്റി. പാവലും പടവലവും മാത്രമേ നടുന്നുള്ളൂ. അത് ഞാൻ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഡോളോമൈറ്റ് ഇട്ട് വെച്ച മണ്ണെടുത്തത് കിളച്ച് ഇത്രയും കിളച്ച് സെറ്റപ്പാക്കി ഡോളോമൈറ്റ് ഇട്ട് വെച്ചതാണ്. ഇവിടെയാണ് അത് നടാൻ പോണത്. പാവലും പടവലും. പാവലിനെ ഇങ്ങോട്ട് കയറ്റി വിടും, പടവലത്തിനെ ഇങ്ങോട്ട് കയറ്റി വിടും. അതാണ് ഐഡിയ. പാവലിനെ ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് കയറ്റി വിടും. ഈ ഭാഗത്ത് പാവൽ കേട്ടോ, ഈ ഭാഗത്ത് പാവൽ എന്നിട്ട് പടവലം വെക്കാം.
ഉം. ഉം.
പാവലിനെ ഇങ്ങോട്ട് കയറ്റി വിടും ഈ ഭാഗത്ത്, പടവലിനെ ഇങ്ങോട്ട് കയറ്റി വിടും.
ഉം. ഉം. ഉം.
അതാണ് പരിപാടി. ദീപന്മാരെല്ലാം കൂടെയാണ് ഈ കുളവാക്കുന്നത്. ഞാൻ വലിയ നട്ട് കിളിപ്പിച്ച് കൊണ്ടുവരും. ഈ പട്ടിയും പൂച്ചയും എല്ലാം കൂടെ ഇവന്മാരും രണ്ടും ആണ്. ഇവന്മാരും ഇവരുമാണ് എൻ്റെ ഈ ചെടികളെ നശിപ്പിക്കുന്നത്. രണ്ടും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് പോകും. അതിൻ്റെ മേലോട്ട് പോകുമ്പോൾ ആ ചെടിയെല്ലാം കൂടെ തകർന്ന് താഴും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ടില കൂടെ വന്നിട്ട് നട്ടാൽ മതി. പക്ഷെ നിവൃത്തികേട് കൊണ്ടാണ്. കാര്യം ഇനി അത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന്മാർ അത് ഒടിച്ച് കളയും. ഇതെല്ലാം കൂടെ വഴക്കുണ്ടാക്കി ഒടിച്ച് കളയും. രണ്ടുപേരും കൂടെ വഴക്കാണ്. രണ്ടുപേർക്കും ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത് അതാണ് കുഴപ്പം. രണ്ടുപേരും കൂടെ ഒടിച്ച് കളയും. അതാണ് നട്ടേക്കാന്ന് വെച്ച്. കാര്യം ഇനി വെച്ചാൽ ചിലപ്പോൾ കിട്ടത്തില്ല. ഇവനും ഇവരും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് ചെയ്യുന്ന പരിപാടി അങ്ങോട്ട് കാണിക്കണം ഇവർ ഇവരെന്നൊക്കെ പറയും.
ഉം.
അപ്പം അത് നടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ വളമിട്ട് കൊടുക്കാൻ പോകും അത്യാവശ്യം.
ദേ മഗ്ഗിരിക്കുന്നു. ആ, അതിനകത്ത് ഇതായിരിക്കും.
എവിടെ
ദേ ദേ മഗ്ഗ് അത്.
അപ്പോൾ കുറച്ച് വളം ഇറങ്ങിയിരിക്കുന്നു. നീ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് നീ എന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ലെന്ന്.
ഉണക്കച്ചാണം കൂടുതൽ വളമൊന്നും ഇടുന്നില്ല. ഉണക്കച്ചാണം പോടാ, എടുക്കല്ലേ, ഇതൊന്നും എടുക്കല്ലേ.
ഉണക്കച്ചാണം തന്നെ. ഉണക്കച്ചാണകം അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആട്ടും കാട്ടം ഇട്ട് കൊടുക്കാം. അടിപൊളി ആട്ടുംകാട്ടം, അടിപൊളി വളമാണ് ആട്ടുംകാട്ടം.
അയ്യോ, ഇച്ചിരി ആ കരിയാപ്പിനുണ്ടെന്ന് ഓർത്തിട്ട് ഇട്ടിട്ടില്ല. കരിയാപ്പിന് നല്ല ഇത്.
അങ്ങനെ എത്ര നാളുകൊണ്ട് പറയും. 2 കപ്പ് ആട്ടുംകാട്ടം. ഇനി കുറച്ച് എല്ല് പൊടിയും ആ പൂവൊക്കെ കാണിച്ചു ഞാൻ വരും. പൂ കാണിച്ചു, പൂ മാത്രം.
പൊടി, പൊടി.
ഞങ്ങളുടെ അവിടെ പിന്നെ ഇച്ചിരി കാണും. മറ്റേ ഞാൻ എല്ലാ ദിവസവും ചെല്ലുമ്പം ചെല്ലുമ്പം കുറച്ച് പോകുന്നതായിരിക്കും അല്ലേ?
എന്നിട്ട് എല്ലാം ചീവി എന്നിട്ട് പച്ച ചീരയില്ലേ,
ആ പെരയുടെ തെക്ക് വശം
മൊത്തം കിളിച്ചിരിക്കുവാ. അതുപോലെ
വെള്ള പച്ച അത് ഇഷ്ടം പോലെ ഉണ്ടാവും. ഒന്നും ചെയ്യണ്ട, പൊട്ടി പൊട്ടി പൊട്ടി.
അവിടെ അവന്മാര് മീൻ വിൽക്കുന്നതിന്റെ പുറകിൽ, മീൻ വിൽക്കുന്നതിന്റെ പുറകിൽ അവിടെ
നീ നിന്റെ തല
ഇല്ല, തലയൊന്നും കിട്ടുന്നില്ല, കാണുന്നില്ല.
ഞാനിവിടെ ഇരുന്ന് മീൻ വെട്ടുവാ. അതിനാണ് തല കാണിക്കാൻ.
വാ വാ വാ
അത് ശരി.
വാ.
കുറച്ച് വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കണം മസ്റ്റ്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു.
ആ പയറങ്ങോട്ട് ചാഞ്ഞല്ലേ?
അതൊന്ന് കെട്ടി വെക്കണം.
ആ
പിന്നെ നീ ആ കയറെടുക്കുക, എടുത്തിട്ട് കെട്ടിയത് അവിടെ ഇടാം.
ആ, അങ്ങോട്ട് ചാഞ്ഞിങ്ങോട്ട്.
എല്ലുപൊടി ഇപ്പം ഇത് മതി, വളർന്നു കഴിയുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം തൽക്കാലം ഇത്രയും മതി. തൽക്കാലം കുറച്ചിട്ട് കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ഇട്ടു, രണ്ടും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴച്ച് കൊടുക്കുക, ചെറുതായിട്ട് കൂട്ടി കുഴച്ച് കൊടുക്കുക. ഇവിടെ ഇതേപോലെ ഇത് വെക്കണം കേട്ടോ,
ആ, ഓടില്ല.
ഇങ്ങനെ ഇങ്ങനെ ഓടുക, ഓട് കാണുമോ?
ഓടില്ല.
ഒരെണ്ണം ഉള്ള
ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓട് വേണമല്ലോ, ഇവിടെ ഉണ്ടോ?
ആ, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഇവിടെ പാമ്പുണ്ടായിരുന്നു.
മൂന്നെണ്ണം അല്ലേ, ഇങ്ങനെ ഒരെണ്ണം വെക്കണം, ഇവിടെ ഇങ്ങനെ ഒരെണ്ണം വെക്കണം, അവിടെ അങ്ങനെ ഒരെണ്ണം വെക്കണം.
അല്ല, രണ്ട് സൈഡിലും ഇവിടെയും മതി. ഒരു സൈഡിലുണ്ടല്ലോ.
ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തു, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഞാൻ പൂവ് കാണിച്ചു.
പൂവെല്ലാം കാണിച്ച്.
ഇത് കണ്ടു
കായ്ച്ച ഇന്നലെ കുറേ കളഞ്ഞേച്ച് നമ്മൾ ഇട്ടതാണ്. ഇപ്പം ഇത്രയും ഉണ്ട്. ഉണ്ടോ? ഇന്നലെ എന്തോരം ഇതുണ്ടെന്നുള്ളത് നോക്കിയേ. ഇന്നലെ കളഞ്ഞതാ, മുഴുവനും കളഞ്ഞേച്ച് ഇട്ടതാ. എന്നിട്ട് ദേ ഇത്രയും ആയി കായ്ച്ച.
കൊച്ചട്ടി
ആ, ഇനി എന്നാ
വെള്ളം നനച്ചു.
പയറ് ചരിഞ്ഞ് കിടക്കുന്നു. ഇവിടെ ഒരു വള്ളി വിട്ടുപോയെന്ന് തോന്നുന്നു.
വളം ഇട്ടതിന് ശേഷം ഒന്ന് തണുപ്പിച്ച് കൊടുക്കുക. ഇന്ന് വൈകിട്ട് നട്ടേക്കാണ്. കാര്യം ഒരു 2 ദിവസം കിടക്കണം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. ഒരു 2 ദിവസം ഒരു 2 ദിവസം വളമിട്ട് വെക്കണമെന്നുള്ളതാണ്. പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ഇന്ന് തന്നെ വൈകിട്ട് നടുക. ഇന്ന് വൈകിട്ട് വേണം. അതുവരെയൊക്കെ ഒന്ന് തണുത്ത് കിടക്കണം. അതുവരെയൊക്കെ ഒന്ന് തണുത്ത് കിടക്കണം. ഇതിനകത്ത് ചൂടുള്ള വളമൊന്നുമില്ല. എല്ലുപൊടി ചൂടാണ്. എല്ലുപൊടിയും പിന്നെ നമ്മുടെ വേപ്പും പിണ്ണാക്കും ഇച്ചിരി ചൂടാണ്. പിന്നെ കോഴിക്കാഷ്ടവും ഒട്ടും ചൂടില്ലാത്ത സാധനമാണ്. കോഴിക്കാഷ്ടവും നമ്മുടെ
കോഴിക്കാഷ്ടം ചൂടുള്ളത്.
അല്ല, കോഴിക്കാഷ്ടം ചൂടുള്ളതാണ്. പിന്നെ ആട്ടിൻകാഷ്ടവും ഇതും നമ്മുടെ ചാണകപ്പൊടിയൊന്നും ചൂടില്ല.
ആട്ടും ആട്ടും കാഷ്ടം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇത്രയല്ലേ ഇട്ട് കൊടുത്തേക്കുന്നത്?
ആ, അതിനകത്ത് വേപ്പം പിണ്ണാക്കും എല്ലുപൊടിയും ചൂടുള്ള സാധനം,
ആ ആ
ചൂട് കൂടുതൽ. ഇത് ഒരു കയറ് കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചതാവുന്നു
ആ ഇല്ല,
മതി. അപ്പോൾ തൽക്കാലം അത് മതി. തൽക്കാലം നിൽക്കട്ടെ. വൈകിട്ട് നമുക്ക് നടാം. നടുന്ന കൂടെ വീഡിയോ എടുക്കാം.
കട്ട് ചെയ്യണം.
നടാനുള്ളത് എടുക്കും. അപ്പം ഇവനൊക്കെ ഒരു ജീവിതം കൊടുക്കാൻ പോവുക. പാവലും പടവലവും. ആദ്യമേ പടവലം നടണേ,
മൊത്തം എടുക്കും.
മൊത്തം എടുക്കും. ആ പടിഞ്ഞാറ് അറ്റം പോലെ നട്, അറ്റ പറ്റ വെച്ചു പടവലം. മണ്ണൊക്കെ ഇളക്കി പിന്നെ സ്യൂഡോമോണസൊക്കെ ഇട്ടു.
അത് പടവല ഏതാ?
ഇല മണത്ത് നോക്കി.
ആ, ഇത് പടവലം, ഇത് പടവലം. മറ്റൊരും കൂടെ വരുന്നു.
ഇതുകൊണ്ട് കുഴിയെടുക്കുക, കൈ കൊണ്ട് കുഴിയെടുക്കുക. എന്നാ അത് ആ കരിയിലടക്കുന്നതിൻ്റെ ആ സൈഡിൽ നിന്ന്.
ഇത് പടവലം.
ഇത് പടവലാന്ന് തോന്നുന്നു. അതിനകത്ത് രണ്ടെണ്ണമൊക്കെ നിൽക്കുന്നു.
രണ്ടും എടുത്തു, രണ്ടും എടുത്തു,
അത് രണ്ടും എന്തോന്ന് നടക്കുന്നത്.
രണ്ടും എടുത്തോ,
ഒന്ന് പയറാന്ന് തോന്നുന്നു. അല്ല, ഇത് പടവലമാണ്.
രണ്ടും എടുത്തോ, കുഴപ്പമില്ല.
ആ, അതും പടവലമാണ്.
ആ ഇലയുടെ അപ്പുറത്തുണ്ട്. അടുപ്പിച്ച് വെച്ചോ, കൂടുതൽ കൊള്ളത്തില്ല. ഇച്ചിരി അടുത്തിരുന്നോട്ടോ, കുഴപ്പമില്ല. അത്ര അകത്തണ്ട വെക്കില്ല, ഇച്ചിരി അടുപ്പിച്ച് വെക്ക്, നടുക്കായിട്ട് വെക്ക്,
എങ്ങനെ വെക്കണം?
നടുക്കായിട്ട് വെക്ക്.
എങ്ങനെ നടക്കട്ടെ? ഇതിൽ രണ്ടിനെ കൂടെ നടക്കട്ടെ.
ആ അതിപ്പോൾ സൈഡിൽ പോയില്ല. ആ ഇനി നിൽക്കട്ടെ, ഇനി നിൽക്കട്ടെ.
എല്ലാം അങ്ങനെ നിൽക്കുക.
ആ
ഏതാ അത്? പടവലമാണോ? ഇത് പടവലമാണെന്ന് തോന്നുന്നു. അതിൻ്റെ എല്ലാം കൂടെ മറ്റേ കുഞ്ഞുങ്ങൾ കിടക്കുക.
നട്ട കുഴപ്പമില്ല. അടുപ്പിച്ച് നട്ടോ, എല്ലാം കൂടെ തികയൂ. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. ഇവിടെയൊക്കെ കല്ലും കട്ടേ. എടുത്തോ എടുത്തോ, എല്ലായിടത്തും കല്ലും കട്ടയാ.
എല്ലാം പടവലമാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ കുഴപ്പമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല, അങ്ങ് നട്ടോ. ഇച്ചിരി താത്തി വെക്ക്, അല്ല മണ്ണി ഇരിക്കത്തില്ല. വെള്ളം വീഴുമ്പോൾ കമന്നടിച്ച് പോകും. ഇനി എത്ര ഉണ്ട്?
ആ, അടിപൊളി.
കട്ടായി കട്ടായി പോവുക.
ഇത്രയും ഞാൻ ചെയ്തിട്ട്
ആ എല്ലാം എടുത്തിട്ടുണ്ട്, നീ എടുത്തോ, ഞാൻ ചോദ്യം ചെയ്തു. അവിടെ കൊണ്ട് വെച്ചു.
ഇനി ഒരെണ്ണം കൂടെ തന്നെ നടാൻ സ്ഥലം
ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്, ആ ഒരെണ്ണം അത് വെണ്ടയാ, അത് വേറെ ഒന്നുമില്ല.
ഏതാ? ഇത് വേണ്ടേ?
അത് ഇതാണ് പയറാണ്, അതൊന്നും എടുക്കണ്ട. ബാക്കിയൊന്ന് ഇച്ചിരി മണ്ണിട്ട് കൊടുത്ത് ഉറപ്പിച്ച്
എന്തായാലും
എടുത്തെടുത്തു.
ആ, ഇനി എന്നാ വെള്ളമാണ് ഒഴിക്കുക.
ഇവിടെ എല്ലാം പടവലം വെച്ചിട്ടുണ്ട്. എല്ലാം പടവലമാണ്.
പടവലവും അപ്പുറത്ത് നയിക്കുമ്പോഴും
എവിടെ അപ്പോൾ പടവലം നീ ആ പൂക്കൾ
ചെമ്മീൻ പുളി കിടക്കുന്നുണ്ടോ? ആർക്കും അതാ ആർക്കും വേണ്ടാത്ത സാധനം.
എന്റെ പൊന്നെ, ഞങ്ങളുടെ വീട്ടിൽ കിടക്കുന്നുണ്ട്. ആർക്കും വേണ്ട.
അന്ന് അത് കൊള്ളായിരുന്നു അച്ചാറ്.
ആ, അത് കൊള്ളായിരുന്നു.
ആ, പക്ഷെ അത് കണക്ക് ഇനി ഇടാനായിട്ട് ശർക്കരയൊക്കെ ഇരിപ്പുണ്ട്, ഇടാനായിട്ട് ഇനി കഴിയുന്നില്ല അങ്ങോട്ട്.
ഞങ്ങളുടെ ഇപ്പം ഇതുപോലെ ഭയങ്കരമായിട്ട് കമ്പെ പിടിച്ചിട്ടുണ്ടല്ലോ, ആ കമ്പ് ഒടിഞ്ഞു താന്ന് കിടക്കുന്നു.
ആ, ഒടിഞ്ഞു കിടക്കുന്നല്ലേ? ആ ആ, താന്ന് കിടക്കുന്നു.
ഒടിഞ്ഞില്ല, എന്നാലും താന്ന് കിടക്കുന്നു.
ആ, ചീരിച്ചൊഴിക്ക്. അതിലോട്ട് ഒഴിക്കണ്ട, സൈഡിലോട്ട് ഒഴിക്കുക വെള്ളം.
ചീരയൊക്കെ വിളഞ്ഞു നിൽക്കുക. ചീര വിത്ത്, നമ്മുടെ സുന്ദരി ചീരയുടെ വിത്ത് വിളഞ്ഞു നിൽക്കുക. അപ്പം അത് മാത്രം വെട്ടിയെടുക്കാൻ പോകും. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയെടുത്തു, താഴെ വെച്ചത് താത്തി താത്തി. ആ ആ മറ്റേ ഏറ്റവും താഴത്തെ ചീര വിത്തെടുക്കുക. അത് ചുവടെ വെട്ടിക്കും.
പക്ഷെ ഇത് പൂത്തെങ്കിലുമേ വലിയ മൂത്തിട്ടില്ല. ഇവിടെ വെട്ടട്ടെ.
ആ മൂക്കാതെ പിന്നെ പൂ പിടിക്കും.
പക്ഷെ ഇത് തണ്ട് എളുപ്പം വന്നു.
അത് വേണ്ട.
ഇതേ കണ്ടോ, വരുന്നുണ്ടോ?
ആ ഈ ഇപ്പുറത്തൊക്കെ ഇപ്പം സുന്ദരി ചീരയുടെ വിത്ത് എടുക്കുക. ഇവിടെ നിപ്പുണ്ടല്ലോ ഇതേ. ആ വെട്ടിക്കോ.
അത് വിളഞ്ഞ നോക്കിയോ,
ആ അതൊക്കെ വിളഞ്ഞു കാണും.
കാണുമെന്ന്.
ആ കിട്ടുന്നാ മതി. അതിനകത്ത് എല്ലാം വിളഞ്ഞില്ലെങ്കിൽ ചിലത് വിളഞ്ഞ ഇതേ നിൽക്കുന്നു. ഇതേ ഇവിടെ. ആ അതിനെ അപ്പുറത്ത് എടുത്തോ,
മത്തി നിൽക്കട്ടെ.
താത്തി വെട്ടിക്കോ. എടാ പോടാ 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 പോടാ.
ഏ ആ, പട്ടിയുണ്ട്, എല്ലാത്തിലും ഉണ്ട് പട്ടി.
നീ താഴെ റെഡിയാ? വാട്സപ്പ് റെഡിയാ?
ആ, ഞാൻ പിന്നെ നോക്കി.
വാട്സപ്പ് കിട്ടുന്നുണ്ട്. ദേ, ദേ, ദേ.
ഏ ഇങ്ങോട്ട് വാ കുട്ടി.
ചുമ്മാ
അയ്യോ,
ഇല്ല ഇല്ല, ഒന്നും ചെയ്യത്തില്ല. അടി അടി അടി.
അയ്യോ, എൻ്റെ അമ്മ തുറക്ക്.
എന്തിന്? ഓ, ഒന്നും ചെയ്യത്തില്ല,
ചെയ്യത്തില്ല.
വേറെ ഏതാണെങ്കിലും സഹിക്കാം നമുക്ക്.
ഒന്നും ചെയ്യത്തില്ല.
അതൊന്നും ചെയ്യത്തില്ല. പക്ഷേ അത് സ്നേഹിക്കാൻ വരുന്നതാ.
ബാബാ
അങ്ങനത്തെ സ്നേഹം നമുക്ക് വേണ്ടാന്ന് പറ.
അവിടെ ഇപ്പം കുറച്ച് ചീര വിത്ത് നിന്നാ പോക്ക. ഇത് താത്തി വെട്ടിയെടുത്ത് നോക്കി, ഒറ്റ കട്ടിങ്ങിനെടുത്തു, ഒറ്റ കട്ടിങ്ങിന് താത്തി വെട്ടി.
മൊത്തം കെട്ടി
തീരെ തീരെ ചോട്ടിന്നല്ല, അങ്ങനെ. അത്
അതിന് ബാക്കി നിൽക്കട്ടെ.
നിൽക്കാനൊന്നുമില്ല, ആരെ നിർത്താൻ.
അതല്ലെന്ന്, അത് ഇനിയും മൂക്കട്ടെ, അതൊന്നും മൂത്തിട്ടില്ല.
മൂത്തൊക്കെയാണ്, മൂത്താണ് ചെക്കിയില്ല, ഒടിഞ്ഞു കിടക്കുന്നതാണില്ല പൂവല്ല. നീ ഉണക്കി എടുക്കണം ഇത് വെയിലത്തിട്ട്. ആ മതി,
അങ്ങ് അകത്തോട്ട് വെയിലിരുന്നു, അകത്തോട്ട് വരുന്നു.
ഇനി ഉണക്കി എടുക്കണം അത്. ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട്, ഇതിനി ഉണക്കി എടുക്കണമല്ല. ഉണക്കി നല്ല ഉണക്കിയിട്ട് വേണം എടുക്കണ്ട.
ശരിക്കും ഉണങ്ങണം, എന്നാലേ വിത്ത് കുറഞ്ഞു കിട്ടത്തുള്ളൂ.
അത് വേണ്ട വേണ്ട, അതകത്തോട്ടെടുത്ത് വെച്ചു.
മാറ്റി മാറ്റി എടുക്കണം. ഇങ്ങനെ തന്നെ ഇട്ടേക്കണം.
ആ അങ്ങനെ തന്നെ ഇട്ട് മൊത്തം ഉണങ്ങിക്കോളും, ഉണങ്ങിക്കോളും, ആയിക്കാണും ചെക്കില്ല. ഉണങ്ങിക്കഴിയുമ്പോൾ വിത്ത് കറുത്തോളും.
ഇപ്പൊ വരത്തില്ല.
ആ വിത്ത് കറുത്തോളും. അതെടുത്ത് അകത്തോണ്ട് വെച്ചു. ഇത് നടാ ഇന്ന്.
ഇനി ഇല മാറ്റണം.
ഇല ഒന്നും മാറ്റണ്ട, നീ അവിടെ കൊണ്ട് വെച്ചേച്ചാൽ മതി എവിടെയെങ്കിലും, വല്ല കിറ്റിനകത്തിട്ട് വെക്ക്. നീ വെയിൽ വരുമ്പോൾ ഉണക്കി എടുക്കണത്.
അകത്ത് വെക്കണമെങ്കിലാണ് നാളെ വെയിൽ വരുമ്പോ വെയിലത്തോട്ട് വെച്ചാ പോരെ.
ആ മാറ്റി വെക്കാൻ പറയാം.
അല്ല, ഇല മാറ്റിയേക്കാം. എല്ലാം കൂടി ഇരിക്കുന്ന എന്തിനാണ്? ഇലയുടെ ആവശ്യമില്ലല്ലോ അതിന്.
ആ കത്രികയുണ്ടല്ലോ, ഇല വെട്ടിക്കളയൊക്കെ.
ആ ഇല വെട്ടി മാറ്റിയേക്കാം. ഈ തണ്ട് വെച്ചാൽ മതിയല്ലോ.
നീയേ അത് നടണ്ടേ? വാ നട്ടിട്ട് ചെയ്, വാ.
മക്കൾക്ക് അയച്ചു കൊടുക്കുകയാണ്.
അല്ല.
അല്ല അല്ല, മക്കള്.
മക്കൾക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ അവരെല്ലാം പുഴു കൊടുക്കുന്നു.
ആ, അതിന് മരുന്നടിക്കുക.
ആ പുഴു അടിച്ചിട്ട് അതിന് മരുന്നടിച്ചിരിക്കുക. ആ പട്ടി ഒന്നും സമ്മതിക്കില്ല.
ബാ ബാ പട്ടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബാ, വീഡിയോ എടുക്കുമ്പോൾ ആറാം പറപ്പം പറഞ്ഞുണ്ട്. ആ ഓടിങ്ങട്.
അതാണ്, അതെനിക്കില്ല.
ഏ?
എനിക്ക് നിങ്ങളിട്ടാണ്.
ഞാൻ വരുന്നു വരുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ എൻ്റെ സ്നേഹം ഞാൻ അർപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ കണ്ടവർ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം വീഡിയോ വരുന്നവരെ നമുക്കപ്പോൾ കാണാം. Bye bye.